ഡ്രസ്സ് മാറ്റി ബെഡ് വിരിച്ചിട്ട് ഉറക്കം തൂങ്ങുന്ന മാളൂട്ടിയെ പതിയെ കിടത്തി ഉറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലി. കുഞ്ഞിനെ തട്ടിക്കൊടുത്ത് കിടന്നപ്പോൾ പാവ പെട്ടെന്ന് തന്നെ ഉറങ്ങി. വെള്ളത്തിൽ കളിച്ചതിന്റെ നല്ല ക്ഷീണമുണ്ട് ആൾക്ക്. കുഞ്ഞുറങ്ങി എന്നുറപ്പായപ്പോൾ അവളും പതിയെ മയക്കത്തിലേക്കൊന്ന് വീണു. അടുത്തിരുന്ന ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടാണ് പതിയെ ഞെട്ടി എണീറ്റത്. കൈയെത്തിച്ച് ഫോൺ നോക്കുമ്പോൾ മനുവാണ്. അല്ലിയുടെ ഹൃദയം വല്ലാതെ മിടിക്കുവാൻ തുടങ്ങി. ഒപ്പം എന്തിനാണ് വിളിക്കുന്നത് എന്ന ചിന്തയും. ഒരുപാട് നേരം ബെല്ലടിച്ചതിന് ശേഷമാണ് ഫോൺ എടുത്തത്. അല്ലി പതിയെ ഫോൺ ചെവിയോട് ചേർത്ത് പിടിച്ചു. അല്ലി, അപ്പുറത്തുനിന്നും പ്രതീക്ഷയോടെ വിളിക്കുന്നു. അല്ലി കണ്ണുകൾ ഇറുക്കം മൂടി. ഒന്ന് മൂളുക മാത്രം ചെയ്തു. മോള്? മനുവിന്റെ വീണ്ടുമുള്ള ചോദ്യം കേൾക്കെ അല്ലി ഒന്ന് നെടുവീർപ്പിട്ടു. ഉറങ്ങി. അവൾ വലിയ താല്പര്യമില്ലാതെ മറുപടി അലസമായി പറഞ്ഞു നിർത്തി. ഇനി വരില്ലെന്ന് ഉറപ്പാണോ അല്ലി? വീണ്ടും അവന്റെ ശബ്ദം കേൾക്കെ അല്ലി കണ്ണുകൾ തുറന്നു. തീരുമാനിച്ചതല്ലേ മനുവേട്ട, നമ്മൾ രണ്ടുപേരും, പിന്നെയും എന്തിനാ ഇങ്ങനെ? അവൾ അവസാനം കിതപ്പോടെ പറഞ്ഞു നിർത്തി. അത്രയ്ക്കും വെറുത്തു പോയോടി നീ എന്നെ? മനുവിന്റെ തളർന്ന സ്വരം കേൾക്കെ അല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പക്ഷെ അതേ നിമിഷം അവൾ ആ വീട്ടിൽ അനുഭവിച്ചതെല്ലാം ഓർമ്മ വന്നവൾക്ക്. മനുവേട്ടനോട് എനിക്കെന്ന് സ്നേഹം മാത്രമേ ഉള്ളൂ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവന്റെ മറുപടി കാക്കാതെ ഫോൺ കട്ടാക്കിയവൾ. എന്നിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. ഇനി ആരും വിളിക്കേണ്ട. അവളൊന്ന് നെടുവീർപ്പിട്ടു. അപ്പുറത്ത് ഫോൺ കട്ടായത് കണ്ട് മനു ഫോൺ എടുത്തൊന്ന് നോക്കി. ശേഷം പോക്കറ്റിലിട്ട് ആ ആൽമരത്തിന്റെ ചുവട്ടിൽ നിന്നെഴുന്നേറ്റു. വീടിനടുത്തുള്ള കവലയിലുള്ള ആൽമരമാണ്. അല്ലിയുടെ നാട്ടിലും ഇതുപോലൊരു ആൽമരമുണ്ട്. തനിക്ക് മനസ്സിന് എന്തെങ്കിലും വിഷമം വരുമ്പോൾ ഈ ആൽമരത്തിന് താഴെയാണ് വന്നു നിൽക്കുക. മനസ്സാകെ അസ്വസ്ഥമാണ്. അല്ലി പോയതിൽ പിന്നെ ഒന്നും മര്യാദയ്ക്ക് കഴിക്കാനോ ഉറങ്ങാനോ കഴിഞ്ഞിട്ടില്ല. മോളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് വലിയ തെറ്റെന്താണ് ഞാൻ ചെയ്തത്? ഓരോന്നോർത്ത് ഭ്രാന്ത് പിടിച്ചപ്പോഴാണ് ആര്യ വിളിച്ചത്. അവൾക്ക് കാണണമെന്നും പറഞ്ഞത്. അവൾ തിരിച്ചു പോവുകയാണെന്ന്. അച്ഛൻ്റെ മരണത്തോടുകൂടി വന്നതായിരുന്നു അവൾ. ശേഷക്രിയയ്ക്ക് വേണ്ടി നിന്നതായിരുന്നു. സത്യം പറഞ്ഞ യാത്ര പറയാനാണ് എന്നെ കാണാൻ വന്നത്. പക്ഷെ തൻ്റെ മുഖം മാറിയത് കണ്ടപ്പോൾ കാര്യം തിരക്കിയതാണ്. അവളോട് പറയണമെന്നുണ്ട്, കാരണങ്ങളെ കൂട്ടത്തിൽ നീയും ഒരു കാരണമാണെന്ന്. പക്ഷെ അവൾക്ക് എന്ത് തോന്നും? അല്ലെങ്കിൽ തന്നെ കാണുമ്പോൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലിക്ക് പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്ന്. പക്ഷെ ആര്യ കണ്ട വിവരം താൻ അല്ലിയോട് പറയാതിരുന്നത് ഒഴിച്ചാൽ മറ്റൊരു പ്രശ്നവും തങ്ങൾക്കിടയിലില്ല. അമ്മയും മൈഥിലിയും അവർ ഒരു പ്രശ്നമാണോ? മിക്ക വീടുകളിലും അതെല്ലാം ഉള്ളതല്ലേ. തൻ്റെ കൺമുന്നിൽ വെച്ച് അവർ അവളോട് മോശമായൊന്നും പറയാറുമില്ല. പിന്നെ എന്താണ് കാരണം? ഓരോന്നോർക്കവേ അവന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. എന്താണ് അളിയ പൊട്ടൻ ആട്ടം കാണുന്ന പോലെ ഇവിടെ വന്നിരിക്കുന്നേ? തോളിൽ കൈക്കാൽ സ്പർശമേറ്റപ്പോഴാണ് മനു ചിന്തയിൽ നിന്നും ഉണർന്നത്. അവൻ കണ്ണുകളുയർത്തി നോക്കുമ്പോൾ മുമ്പിൽ ആസിഫ്, മനുവിന്റെ കളിക്കൂട്ടുകാരൻ. ചെറുപ്പം മുതലേ ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. പിന്നീട് വലുതായപ്പോൾ ഇരുവരും ജോലി ആവശ്യങ്ങൾക്കായി രണ്ട് വഴിയിൽ പിരിഞ്ഞു. ആസിഫ് ഗൾഫിലേക്കും പോയി. മനുവിനൊരു സോഫ്റ്റ്വെയർ കമ്പനിയിലും ജോലി കിട്ടി. അങ്ങനെ അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ കുറഞ്ഞു വന്നു. ഇപ്പോൾ ആസിഫ് നാട്ടിലേക്ക് ലീവിന് വന്നതാണ്.
ഏയ് ഒന്നുമില്ലടാ. ആസിഫിനെ നോക്കി ചെറു പുഞ്ചിരി നൽകി മനു മെല്ലെ എഴുന്നേറ്റു. അതേസമയം അവന്റെ കൈകളിൽ പിടി വീണു. ഹ, 2 മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് പോടാ. ആസിഫിന്റെ ചിരിയുള്ള സംസാരം കേട്ടത് മനു ചെറു ചിരിയോടെ ആസിഫിന്റെ അരികിൽ വന്നിരുന്നു. എന്താണ് മോനെ, മുഖത്ത് വലിയ തെളിച്ചില്ലല്ലോ? ആസിഫ് കുസൃതിയോടെ അവന്റെ തോളിൽ ഒരു തട്ട് തട്ടി. മനു മുഖം കുനിച്ചു നിന്നതേയുള്ളൂ. നിനക്കെന്നാ തിരിച്ചു പോവേണ്ടത്? വിഷയം മാറ്റാൻ എന്നതുപോലെ മനു തിരിച്ചു മറു ചോദ്യം ചോദിച്ചു. ഓ, ഏതവനെ കണ്ടാലും ഈ ചോദ്യമേ ചോദിക്കാനുള്ളൂ. ആസിഫ് പുച്ഛത്തോടെ മുഖം കൂട്ടി. അത് കേട്ടപ്പോൾ മനു വീണ്ടും മുഖം കുനിച്ചു. ചോദിക്കേണ്ടിയിരുന്നില്ല. ഇത് ഗൾഫുകാരുടെ ശാപമാണ്. വന്നാലുടൻ ചോദ്യം ഇനി എന്നാ തിരിച്ചെന്നാണ്. ആസിഫ് തലയൊഴിഞ്ഞു. മനു വല്ലായ്മയുടെ ആസിഫിനെ നോക്കി. എന്തേനടാ ഇപ്പൊ കാണിക്കുന്നത് മുഴുവനും നേരെ എനിക്ക് നേരെ തന്നെ തിരിഞ്ഞു വരികയാണ്. മനു അവനെ നോക്കി പറഞ്ഞതും ആസിഫിന്റെ പുരികം ചുളിഞ്ഞു. അതിന് നിനക്കെന്താ പറ്റിയത്? മുഖം കണ്ടാ അറിയാം എന്തോ വിഷമമുണ്ടെന്ന്. ആസിഫ് അവനെ ചുഴിഞ്ഞു നോക്കി. മനു ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഇരുന്നു. എടാ, പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയേ. ചുമ്മാ മനസ്സിലിട്ട് പുകയ്ക്കുന്നതിനേക്കാൾ നല്ലത് ആരോടെങ്കിലും ഒന്നും പറയുന്നതാ. ആസിഫ് പറയുന്ന കേൾക്കെ മനു ഒന്ന് ദീർഘനിശ്വസിച്ചു. ശേഷം ആസിഫിനെ നോക്കി എല്ലാം അവനോട് പറയാൻ തന്നെ തീരുമാനിച്ചു. പതിവ് പോലെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ദൂരെ മാറി നിന്ന് നോക്കുന്നവനെ കണ്ടിരുന്നു ആശ. അവനെ കണ്ടതും അവളുടെ മുഖം വീർത്തു. ഒപ്പം നടക്കുന്ന രേവതി വിച്ചുവിനെ കണ്ടതും ഇടം കണ്ടിട്ട് ആശയൊന്ന് നോക്കി. ശേഷം ചിരിയടക്കി അവൾക്കൊപ്പം നടന്നു. വൈശാഖ് എന്ന വിച്ചൻ കാലം കുറച്ചായി ആശയുടെ പിന്നാലെ നടക്കുന്നു അവൻ. അവളാകട്ടെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ചെയ്യുന്നില്ല എന്നല്ല, ചെയ്യാൻ അവൾക്കൊട്ട് സമയമില്ലെന്ന് വേണം പറയാൻ. ആശ പുരുകൻ ചുളിച്ച് അവനെ നോക്കി ചോദിച്ചു, നിന്നെ വായി നോക്കാനല്ലാതെ ഞാൻ എന്തിനാ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്? വിജൻ മീശ ഒഴിഞ്ഞുകൊണ്ട് അവൾ അരികിലേക്ക് നടന്നു. അത് കേൾക്കെ രേവതി ചിരിച്ചുപോയി. നാട്ടിൽ അത്യാവശ്യം തല്ലുകൊള്ളത്തരമൊക്കെയുള്ളവരാണ് വിജൻ. അത് തന്നെയാണ് ആശയ്ക്ക് അവനെ കണ്ടുകൂടാത്ത കാര്യവും. അവന്റെ നിഴൽ കണ്ടാൽ അപ്പോൾ ആശയ്ക്ക് കാലിനടിയിലൂടെ ഒരു തരിപ്പ് കയറും. ഓ, ഇനി തുടങ്ങും രണ്ടും കൂടെ കീരിയും പാമ്പും പോലെ. രേവതി രണ്ടാളെ നോക്കി പിറുപിറുത്തുകൊണ്ട് കുറച്ച് മുന്നിലേക്ക് നടന്നു. വിച്ചു പിന്നാലെ നടക്കാൻ തുടങ്ങിയ കാലം മുതൽ ആശയുടെ കൂടെ രേവതിയുണ്ട്. ആശ അറിയാതെ വിച്ചുവിന്റെ ഹംസമാണ് രേവതി എന്ന് വേണമെങ്കിൽ പറയാം. നീ എങ്ങോട്ട് പോകുവാ? അവിടെ നിൽക്കടി, ഞാനും ഉണ്ട്. കണ്ണിൽ കണ്ട തെമ്മാടികളുടെ കൂടെ എന്നെ ഇട്ടിട്ട് പോകുമല്ലേ നീ? അവളൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ആരടി തെമ്മാടി? നിന്റെ തന്ത ഗോപാലനോ? വിച്ചു പുച്ഛത്തോടെ മുഖം കൂട്ടി. ശേഷം മുണ്ട് മടക്കി കുത്തി ഒരു സിഗരറ്റ് എടുത്ത് വായിൽ കടിച്ചുകൊണ്ട് തീ കൊളുത്തി. അത് കണ്ടപ്പോൾ ആശയ്ക്ക് ഒന്നുകൂടി ദേഷ്യം കൂടി. താൻ പോടൂ, തെമ്മാടി എൻ്റെ തന്തയില്ല. ആരുടെ തന്തേന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എൻ്റെ മാന്യത കൊണ്ട് തന്നോടൊക്കെ ആരാ മിണ്ടുക? ആശ കയ്യിൽ പിടിച്ച ചിലങ്ക ഒന്നൂടെ മുറുക്കി ദേഷ്യത്തോടെ അവനെ നോക്കി. എന്നിട്ടിപ്പോ എന്നോട് മിണ്ടിയതോ? അവൻ ഊറി ചിരിച്ചു. ആശ പല്ലു ഞെരിച്ചു. അവളൊന്നും മിണ്ടാതെ അവനെ കത്തുന്ന നോട്ടം നോക്കിക്കൊണ്ട് രേവതിക്കൊപ്പം നടന്നു നീങ്ങി. നടക്കുന്നതിനോടൊപ്പം കിലുങ്ങുന്ന ചിലങ്കയുടെ ശബ്ദം കേൾക്കെ അവൻ ചിരിച്ചുപോയി. എന്നോടുള്ള ദേഷ്യം നീ ആ ചിലങ്കയോട് തീർക്കണ്ട. വിച്ചു പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. താൻ ബോർഡ് വായി നോക്കി, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. ആശ അതേ താളത്തിൽ പറഞ്ഞു. ഒപ്പം ഞാവൽപ്പഴം വെച്ച സ്ഥലം എത്തിയപ്പോൾ അവനെ തിരിഞ്ഞൊന്ന് നോക്കി. ഇനി മേലാൽ ഈ കുന്ത്രാണ്ടം ഞാൻ നടക്കുന്ന വഴിയെ കൊണ്ടുവച്ചാൽ. പൂവരശിന് കീഴിലിരിക്കുന്ന ഞാവൽപ്പഴങ്ങളിലേക്ക് വിരൽ ചൂണ്ടി അവൾ പറഞ്ഞു.
പിന്നെ നിനക്ക് ഞാവൽപ്പഴം പറിച്ചുകൊണ്ട് വരികയല്ലേ എനിക്ക് പണി, ഒന്ന് പോയേടി. അവൻ അതേ താളത്തിൽ പുച്ഛിച്ചു. അതുകൂടി കേട്ടപ്പോൾ ആശ ചവിട്ടി തുള്ളിപ്പോയി. പോടോ തെമ്മാടി. പോകുന്ന പോക്കിൽ അവൾ വിളിച്ചു പോയി. ഇവളെ കൊണ്ടെന്ന മട്ടിൽ രേവതി തലയിൽ കൈ വെക്കുന്നുണ്ട്. വിശു അവൾ പോകുന്നത് നോക്കി നിന്നുകൊണ്ട് കുസൃതിയുടെ പൂവരശിന്റെ വേരിന്മേൽ ചെന്നിരുന്നു. എന്നിട്ട് ഇലക്കീറിൽ പൊതിഞ്ഞു വെച്ച ഞാവൽപ്പഴത്തിൽ നിന്നും എടുത്ത് കടിച്ചുകൊണ്ട് അവൾ പോകുന്ന വഴിയെ പ്രണയത്തോടെ നോക്കി. അവന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അജിത്ത് പണിയും കഴിഞ്ഞ് വീട്ടിലേക്ക് കയറുമ്പോൾ മനസ്സ് എന്തുകൊണ്ടോ അസ്വസ്ഥമായിരുന്നു. അവന്റെ മനസ്സിൽ മുഴുവനും ഒരു പെണ്ണിന്റെ കൂടെ ഇരിക്കുന്ന മനുവാണ്. അവിടെ വെച്ചൊരു പ്രശ്നമുണ്ടാക്കേണ്ടെന്ന് വിചാരിച്ച് മാത്രമാണ് അവൾ ആരാണ് എന്താണെന്നൊന്നും ചോദിക്കാതെ ഒഴിഞ്ഞു മാറിയത്. പക്ഷെ അയാളെ കുത്തിന് പിടിച്ച് നാല് പറയും നാവ് പൊങ്ങിയതാണ്. ഓരോന്ന് ചിന്തിച്ച് അവനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. എന്തുകൊണ്ടോ ആ നേരത്തൊന്നും ചെയ്തില്ല എന്ന് വരെ ആ നിമിഷം അവന് പശ്ചാത്താപം തോന്നിപ്പോയി. മാമാ ഓരോന്ന് ചിന്തിച്ചുണ്ടകത്തേക്ക് കയറിയത് മാളുട്ടി ഹാളിൽ നിന്നും ഉമ്മറത്തേക്ക് ഓടി വന്നു. മാളൂട്ടിയുടെ മുഖം കാണി അജിത്തിന്റെ മുഖം പെട്ടെന്ന് തെളിഞ്ഞു. ഒപ്പം ചേച്ചി വന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. മാമന്റെ മാളൂട്ടി എപ്പളാ വന്നേ? അജിത്ത് മാളൂട്ടിയെ വാരിയെടുത്ത് കുഞ്ഞിക്കവളത്ത് അമർത്തി മുത്തി. കുഞ്ഞി അവനെ തോളിലൂടെ വട്ടം പിടിച്ച് പോക്കറ്റിൽ മുട്ടായി വല്ലതുമുണ്ടോ എന്ന് തപ്പി നോക്കുവാണ്. ഒന്നുമില്ലടാ വാവേ, മാളൂട്ടി വന്നെന്ന് മാമൻ അറിയില്ലല്ലോ, നാളെ കൊണ്ടുവരാട്ടോ ഞാന്. അജിത്ത് കുഞ്ഞിനെ എടുത്ത് പൊക്കി രണ്ട് കാലും അവന്റെ ഇരു തോളിലും ഇട്ടുകൊണ്ട് അകത്തേക്ക് കയറി. സോഫയിലിരുന്ന് TV കാണുന്ന അല്ലി അവനെ കണ്ടതും പുഞ്ചിരിയോടെ എഴുന്നേറ്റു. നീ എപ്പോഴടി ചേച്ചി വന്നേ? അജിത്ത് കരുണയോടെ അല്ലിയെ നോക്കി. ആകെ വാടി തളർന്നിരിക്കുന്നു അല്ലി. അവളെ കണ്ടാൽ അറിയാം മനുവിന്റെ വീട്ടിൽ നിന്നും പിണങ്ങി പോന്നതാണെന്ന്. ഒപ്പം ഇന്ന് ഏതോ ഒരുത്തിയുടെ കൂടെ അവനെ കണ്ടതും അജിത്തിന് അവനോട് ദേഷ്യം ഇരട്ടിച്ചു. ചേച്ചി ഉച്ചക്കെത്തി, പോയി കുളിക്കേട്ടാ, ദേ നാർന്നു, ഇങ്ങിതാ എൻ്റെ കൊച്ചിനെ. ആശ അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും വന്ന് മാളൂട്ടി അവനെ തോളിൽ നിന്നും തട്ടിപ്പറിച്ചു വാങ്ങി. അജിത്ത് ആശയെ രൂക്ഷമായി നോക്കിയപ്പോൾ ആശ നന്നായിന്ന് ഇളിച്ചു കാണിച്ചു. അവിടെ രണ്ടുപേരുടെയും കോക്കറി കണ്ടപ്പോൾ അല്ലിക്കും ചിരി വന്നുപോയി. പക്ഷെ നിമിഷം നേരം കൊണ്ട് അല്ലിയിലെന്തോ ആലോചനയിലെത്തി. അവളുടെ മുഖം മങ്ങി. അത് അജിത്തിനും ആശയ്ക്കും മനസ്സിലായി. ആ നീ എന്തിനാടി ചേച്ചി കണ്ടവിടെ കാര്യം ഓർത്ത് നടക്കുന്നേ? അങ്ങേര് നിന്നെ ഓർക്കുന്നില്ലല്ലോ, പിന്നെ നിനക്കെന്തിനാ അയാളെ? തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടേ നീ. അജിത്ത് അല്ലിയുടെ മങ്ങിയ മുഖം കാണി അവളെ കൈയിട്ട് ചേർത്ത് നിർത്തി. അല്ലി പതിയെന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അയാളെ കണ്ടിരുന്നു ഞാൻ, നിന്റെ കെട്ടിയോനെ. ഒപ്പം വേറെ ദൂരത്തിയുമുണ്ട്. അങ്ങനെയുള്ള ഒരുത്തനെ നമുക്കിനി വേണ്ടടി ചേച്ചി. എന്തൊക്കെ ന്യായം അയാൾ നിർത്തിയാലും ആ തള്ളയും മോളും നിന്നോട് ചെയ്തതൊന്നും തെറ്റാവില്ലല്ലോ. നമുക്ക് വേണ്ടടി ആ ബന്ധം. അജിത്ത് പറയുന്നത് ഞെട്ടലോടെയാണ് കേട്ടത്. കണ്ണുകൾ എന്തിനോ എന്നതുപോലെ നിറഞ്ഞു. അവളുടെ മുഖം കാണി പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി അവന്. പക്ഷെ പറയണം, അറിയട്ടെ അവള്. കെട്ടിയവൻ നല്ല പിള്ളച്ചാമഞ്ഞ് നടപ്പല്ലേ. അജിത്ത് പുച്ഛത്തോടെ മുഖം കൂട്ടി. ആ നിങ്ങ ഓരോന്നും പറഞ്ഞവളെ വിഷമിപ്പിക്കണ്ട. ദേ അച്ഛൻ വരാറായി, പോയി കുളിച്ചു വാ അജിത്തേ. അമ്മ അടുക്കളയിൽ നിന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞതും അല്ലിയുടെ നെറ്റിയിൽ അജിത്ത് പതിയെ ചുണ്ടുകൾ ചേർത്തകത്തേക്ക് കയറിപ്പോയി. അല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞതവൾ അമർത്തി തുളച്ചുകൊണ്ട് ആശയുടെ കയ്യിലിരുന്ന തന്നെ കണ്ണ് നിറച്ചു നോക്കുന്ന മാളൂട്ടിയെ വാരിയെടുത്തു അല്ലി.
അമ്മച്ചി എന്താ? മാളൂട്ടി നിഷ്കളങ്കമായി ചോദിക്കുന്ന കേൾക്കെ ആശ വീണ്ടും കുഞ്ഞിനെ വാരിയെടുത്തു. അമ്മച്ചൊന്നുമില്ല, കണ്ണിൽ പൊടി വീണതാ കുഞ്ഞ. വാ, മേമ മുത്തായി തരാലോ. ആശ കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് പോകുന്നത് കാണെ തളർച്ചയോടെ അലി സോഫയിലേക്ക് ഇരുന്നു. അപ്പോഴും ആരാകും മനുവിന്റെ കൂടെ ഇരുന്ന പെണ്ണെന്നായിരുന്നു അവളുടെ മനസ്സിൽ. അപ്പോ അതാണ് പ്രശ്നം. ആസിഫ് ഒരു നെടുവീർപ്പടം മനുവിന്റെ വാക്കുകൾ മുഴുവനും കേട്ടിരുന്നു. കേട്ടിടത്തോളം ആസിഫിന് മനുവിന്റെ ഭാഗത്ത് തെറ്റൊന്നും തോന്നിയില്ല. പക്ഷെ ഒരു പെണ്ണ് തന്റെ ജീവിതം ഉപേക്ഷിച്ച് പോകണമെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടാകും. അത് ആരേക്കാളും ആസിഫിന് മനസ്സിലാകും. മോളെ പോയി കണ്ടോ പിന്നെ നീ? ആസിഫ് മനുവിനെ ഇടങ്ങനിട്ട് നോക്കി. മനു അതിനെ നിശബ്ദനായി നിന്നതേയുള്ളൂ. അപ്പോ അല്ലിക്ക് മാത്രമല്ല വാശി, നീയും വാശിക്ക് ഒട്ടും പിന്നിലല്ലല്ലോ. ആസിഫ് അവനെ കണ്ണോട്ടി നോക്കി. മനുവിന് അവന്റെ വാക്കുകൾ കേൾക്കെ ദേഷ്യം തോന്നി. നീ ഇത് എന്തറിഞ്ഞിട്ടാ ഇത്രയും നേരം? പിന്നെ ഞാൻ എന്താണ് പറഞ്ഞത് ആസിഫ്? അവളെന്റെ വാക്കിന് ഒരു വില പോലും കൽപ്പിക്കാതെ ഇറങ്ങിപ്പോയതാണ്. മനുവിന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു പോയി. ഓഹോ, അപ്പോ അല്ലിയുടെ വാക്കിന് നീ വില കൽപ്പിച്ചിരുന്നു? ആസിഫിന്റെ ചോദ്യം മനുവിന്റെ ഉള്ളുന്നുലച്ചു. അല്ലിയുടെ വാക്കുകൾ ശരിക്കും താൻ ചെവിക്കൊണ്ടിരുന്നു. അവൻ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാൻ തോന്നിയില്ല. അവൻ തോറ്റു പോകുന്നത് പോലെ തോന്നി. എടാ, നിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം. നിനക്കറിയോ, ഞാനും സുഹറയും 4 കൊല്ലം പ്രേമിച്ചാണ് കെട്ടിയത്. എത്രയൊക്കെ അവളെ അറിയാം എന്ന് പറഞ്ഞാലും കല്യാണം കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായി ഞങ്ങൾക്കിടയിൽ. ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് എൻ്റെ വീട്ടിൽ നടന്നത്. അവസാനം വീട് മാറിയപ്പോൾ പ്രശ്നങ്ങൾ പകുതി മാറി. ഉമ്മയും ഹാപ്പി, അവളും ഹാപ്പി. ആസിഫ് പറയുന്ന കേൾക്കുന്നുവെങ്കിലും അവൻ്റെ മനസ്സിൽ മുഴുവനും അല്ലി ഇറങ്ങിപ്പോയ ആ രംഗം മാത്രമാണ്. ഇത്രയ്ക്കവൾ എന്നെ വെറുത്തുവോ? അവൻ പതിയെ ആസിഫിനെ നോക്കി. നീ പോയി അല്ലിയെ കണ്ട് സംസാരിക്കണം. നിങ്ങൾ പരസ്പരം ഒരു ധാരണയിലെത്തിയാൽ തീരാവുന്നതേയുള്ളൂ നിങ്ങളുടെ പ്രശ്നം. ആസിഫ് അതും പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി. വീണ്ടും മനു ഒറ്റയ്ക്കായി. അവൻ അസ്വസ്ഥതയോടെ എന്തോ ഓർത്തുകൊണ്ട് ആസിഫിനൊപ്പം എഴുന്നേറ്റു. അമ്മേ, ഞാൻ ഇറങ്ങുവാ. രാവിലെ അജിത്ത് കടയിലേക്ക് പോകാനായി ഇറങ്ങുകയായിരുന്നു. അച്ഛനും അവൻ്റെ കൂടെ ഇറങ്ങാറാണ്. അവർക്കൊരു MIT ഉണ്ട്, അതിലാണ് ഇരുവരും പോകാറ്. അച്ഛനും ഷർട്ടിന്റെ കൈ മടക്കി പുറത്തേക്കിറങ്ങി. ആശ അവർക്കുള്ള ചോറ്റും പാത്രവും ധൃതിയിൽ ബാഗിലാക്കി. ഒപ്പം അവർക്കുള്ളതും എടുത്ത് ഇറങ്ങാനായി നിൽക്കുവാണ്. അല്ലി അവർക്കുള്ള ചൂടുവെള്ളം കുപ്പിയിലാക്കിക്കൊണ്ട് ഹാളിലേക്ക് വന്നു. മാളൂട്ടി എഴുന്നേറ്റ് വരുന്നതേയുള്ളൂ. കുഞ്ഞിപ്പെണ്ണ് പല്ല് തേക്കാതെ സോഫയിൽ വന്നിരുന്ന് കൊച്ചു TV കാണുവാണ്. നീ മോളെ പല്ല് തേപ്പിച്ച് അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കല്ലി, അമ്മ അടുക്കള പുറത്തുനിന്നും വിളിച്ചു പറയുന്നുണ്ട്. അല്ലി വന്ന് നോക്കുമ്പോൾ ആശയും അജിത്തും മാളൂട്ടിയുടെ ഇടവും വലവും നിന്ന് കൊഞ്ചിച്ചു. പോകുന്നതിന് മുൻപ് ഒരു ഉമ്മ മേടിക്കാനുള്ള പുറപ്പാടാണ്. ആ, മാളൂട്ടി പല്ല് തേച്ചില്ല, നിങ്ങൾ ചെല്ല് പിള്ളേരെ. അല്ലി അജിത്തിനെയും ആശയും നോക്കി പറയുമ്പോഴേക്കും ഇരുവരും മാളൂട്ടിയിൽ നിന്നും ഉമ്മയും മേടിച്ച് പോകാനായി നിന്നു. അതൊന്നും ഞങ്ങൾക്ക് വിഷയമേയല്ല. അജിത്ത് അല്ലി നോക്കിയെന്ന് പുച്ഛിച്ചു. മാളൂട്ടിക്ക് ഒരു ഉമ്മയും കൂടി കൊടുത്ത് പുറത്തേക്കിറങ്ങി. മാളൂട്ടിയെ അല്ലിയുടെ അച്ഛൻ പുറത്തുനിന്ന് മുറ്റത്ത് വിളിക്കുന്നത് കേൾക്കെ അവളെയും പൊക്കിയെടുത്ത് അല്ലി മുറ്റത്തേക്ക് നടന്നു. ബാ മുത്തശ്ശന്റെ മാളൂട്ടി. അല്ലിയുടെ അച്ഛൻ കൈ നീട്ടിയപ്പോൾ മാളൂട്ടി ഓടി അച്ഛൻ്റെ കയ്യിലേക്ക് ചാടി. അവൾ പല്ല് തേച്ചിട്ടില്ല അച്ഛാ. അല്ലി മടിയോടെ കുഞ്ഞിനെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ നോക്കി. ആ, നീയും ഇതുപോലെ പല്ല് തേക്കാതെ ഈ അച്ഛൻ കുറേ ഉമ്മ തന്നതാ.
അച്ഛൻ അവളെ ഒന്ന് ഇരുത്തി നോക്കിയപ്പോൾ അല്ലി മുഖം കുനിച്ച് ചിരിച്ചു. മുത്തശ്ശൻ വൈകിട്ട് വരുമ്പോൾ മിഠായി കൊണ്ടുവരാട്ടോ. മാളൂട്ടിയുടെ കവിളിൽ അമർത്തി മുത്തിക്കൊണ്ട് അച്ഛൻ കുഞ്ഞിനെ അല്ലിക്ക് തന്നെ കൊടുത്തു. മാളൂട്ടി ടാറ്റ. മൂന്നാളും കൂടി എം8ൽ കയറി. ആശയും മജിത്തും മാളൂട്ടി തിരിഞ്ഞു നോക്കി. കൈവീശി കാണിച്ചപ്പോൾ അല്ലി ഒന്നുകൂടെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തു. ഇനി എന്താണ് നിന്റെ അടുത്ത പ്ലാൻ മനു? കട്ടിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന മനുവിനെ ഉച്ചയ്ക്ക് കഴിക്കാൻ കാണാതെ വന്നപ്പോൾ അമ്മ മുറിയിൽ വന്ന് നോക്കി. അമ്മയുടെ ശബ്ദം കേൾക്കെ അവൻ പതിയെ കണ്ണ് തുടച്ച് എഴുന്നേറ്റിരുന്നു. എന്തിന്റെ കാര്യമാണ് അമ്മ പറയുന്നത്? മനു പുരികം ചുളിച്ച് അമ്മയെ നോക്കി. അവള് ഇന്നലെ എത്ര അഹങ്കാരത്തിലാണ് ഇറങ്ങിപ്പോയത്. ഇനിയും നിനക്ക് ആ ബന്ധം വേണോ? അമ്മ കട്ടിലിന്റെ ഒരറ്റത്തായി വന്നിരുന്നുകൊണ്ട് അവൻ ഇടം കണ്ണിട്ട് നോക്കി. അമ്മ എന്താണ് പറഞ്ഞു വരുന്നത്? മനു അവരെ ചൂഴ്ന്നു നോക്കി. അപ്പോഴേക്കും മൈഥിലി മുറിയിലേക്ക് കടന്നു വന്നു. നിങ്ങൾ രണ്ടാളും ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്ത കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞു. മൈഥിലി അവനെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. മൈഥിലിയുടെ വാക്കുകൾ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. താനും അല്ലിയും അവളുടെ വീട്ടുകാരും പിന്നെ ആരെയും ഇത്ര പേർ മാത്രം അറിയുന്ന ഒരു രഹസ്യമാണ്. അതെങ്ങനെ ഇവരറിഞ്ഞു? മനു വിളറിയ മുഖത്തോടെ അമ്മയെ നോക്കി. ആ, കഴിഞ്ഞത് കഴിഞ്ഞു. അവള് പോയത് നന്നായി എന്ന് കരുത്. അമ്മ അവനെ നയത്തിൽ നോക്കുന്നത് കണ്ടപ്പോൾ മനു അമ്മയെ നിരുത്തി നോക്കി. അമ്മ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവൻ ഇരുവരെയും മാറി മാറി നോക്കി. അവിടെ മുഖത്ത് പതിവില്ലാത്ത തെളിച്ചമുണ്ട്. അവൾക്ക് നിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്നല്ലേ അതിനർത്ഥം? പിന്നെ നീ എന്തിനാ മോനെ അവിടെ ആലോചിച്ച് നടക്കുന്നത്? അമ്മ മൈഥിലിയെ നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവളും അത് ശരിയെന്ന മട്ടിൽ തലയാട്ടി. മനുവിന്റെ മുഖം ചുവന്നു പോയി. അല്ലി പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ടെന്ന് ആദ്യമേ അറിയാം. ചിലപ്പോ അത് മിണ്ടാതെ മൗനം പാലിച്ചു നിന്നത് വീട്ടിൽ ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതിയിട്ടാണ്. പക്ഷേ ഇവരത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവൻ അസ്വസ്ഥതയോടെ എഴുന്നേറ്റു. ശേഷം പുറത്തേക്ക് ഇറങ്ങാൻ നിന്നു. നീ എന്താ ഒന്നും മിണ്ടാതെ പോകുന്നത്? അമ്മ അവനെ ചൂഴ്ന്നു നോക്കി. മനുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ഡിവോഴ്സ് കിട്ടിയതിന് ശേഷം പോരെ ഇങ്ങനെയുള്ള ഉപദേശമൊക്കെ? അവൻ ഇരുവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും രണ്ടാളുടെയും മുഖം വീർത്തു. പിന്നെ അവൻ ഗൾഫിലാണല്ലോ എന്ന ഒറ്റ കാര്യം കൊണ്ടാണ് ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാതെ ഇവിടെ ഒന്ന് നിൽക്കുന്നതിന് നിന്നോട് ഞാനൊന്നും പറയാത്തത്. പെങ്ങളെക്കുറിച്ച് കൊഞ്ചിച്ചു കൂടിപ്പോയി. അതിൻ്റെ അർത്ഥം എൻ്റെ ജീവിതം രണ്ടാക്കാമെന്നല്ല മോളെ. മനു സമനില തെറ്റിയവനെ പോലെ മൈഥിലിക്ക് നേരെ കയർത്തു. അവളുടെ മുഖം മങ്ങുന്നത് കണ്ടെങ്കിലും അത് കണ്ടിൽ നിന്നടിച്ചു. ആ, അവൾ ഇവിടെ നിൽക്കുന്നത് നിന്റെ ഔദാര്യം കൊണ്ടല്ല. ഞാനും നിങ്ങളുടെ അച്ഛനും ഇവിടെ ഉള്ളിടത്തോളം ഇവൾക്കും നിനക്കും ഒരേ അവകാശമാണ് ഇവിടെ. അമ്മ മകൾക്ക് വേണ്ടി വാദിക്കാൻ തുടങ്ങി. മനു ഒന്നും നെടുവീർപ്പിട്ട് ഇരുവരെയും നോക്കി. അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ ജീവിതത്തിലേക്ക് കൂടുതൽ അഭിപ്രായം പറഞ്ഞു വരണ്ട എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവൻ അത്രയും പറഞ്ഞിട്ട് വാതിൽ മലർക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അല്പം നേരം കൊണ്ട് ബൈക്ക് വീട്ടുമുറ്റത്ത് നിന്നും അകന്നു പോകുന്ന ശബ്ദം കേട്ടു. ഓ, അവൻ നന്നാക്കാൻ കഴിയില്ല. നീ ആരെ വിളിക്കും മോളെ? അവളെ കൊണ്ട് ഇനി വലത് നടക്കൂ. അമ്മ അന്തിച്ചു നിൽക്കുന്ന മൈഥിലിയെ നോക്കി പറഞ്ഞതും അവൾ ശരിയെന്ന മട്ടിൽ തലയാട്ടി. മൈഥിലിയുടെ മനസ്സിൽ പകയെരിഞ്ഞു. അല്ലേ, അവൾക്ക് വേണ്ടിയാണ് തൻ്റെ ഏട്ടൻ ഇന്ന് തന്നോട് ദേഷ്യപ്പെട്ടത്. മൈഥിലി വാശിയോടെ മുഷ്ടി ചുരുട്ടി. പിന്നെ എന്തോ തീരുമാനിച്ചതുപോലെ ആര്യക്ക് വിളിച്ചു.